ഫ്ലോറിലൂടെ പൈപ്പ് അടിച്ചാൽ ആ പൈപ്പ് ഡി ബിയിൽ നിന്ന് അടിയിലോട്ട് ഇറങ്ങി അതിലൂടെ ഉറുമ്പ് മണ്ണ് ചാടിക്കുന്ന ഒരു വിഷയം നമ്മുടെ നാട്ടിൽ പൊതുവായിട്ട് കാണപ്പെടുന്നുണ്ട്. നമ്മൾ ഒരു വീട്ടിൽ നമ്മൾ എപ്പോഴും വയറിങ് ചെയ്യുമ്പോൾ നമ്മൾ ഒരിക്കലും നമ്മൾ ഇവിടെ കാണിച്ച മാതിരി ഇവിടെ നമുക്ക് ഡി ബി വരുന്നത് ഈ സൈഡിലാണ്. നമുക്ക് ഇവിടുന്ന് അങ്ങോട്ടേക്ക് അവിടെയാണ് നമ്മൾ ഇൻവെർട്ടർ വെക്കാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഈ ഫ്ലോറിലൂടെ നമ്മൾ പൈപ്പ് ഇട്ടാൽ സ്വാഭാവികമായിട്ട് നമുക്ക് വയറ് കുറഞ്ഞ് കിട്ടും. നമുക്ക് അത് വയറിങ്ങിലും നമുക്കൊരു ചെറിയൊരു ബെനിഫിറ്റ് ഉണ്ടാവും. അതിലുപരി നമ്മൾ ഇപ്പോൾ ചെയ്തിരിക്കുന്നത് ഇതിലൂടെ അങ്ങനെ പൈപ്പ് അടിച്ച് നമ്മൾ അങ്ങോട്ട് കൊണ്ടിട്ടിരിക്കുകയാണ്. അതിന് പ്രധാനപ്പെട്ടൊരു കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇവിടുന്ന് ഇതിൽ കൂടെ അങ്ങോട്ട് ഫ്ലോറിലൂടെ പൈപ്പ് അടിച്ചാൽ ആ പൈപ്പ് ഡി ബിയിൽ അടിയിലോട്ട് ഇറങ്ങി അതിലൂടെ ഉറുമ്പ് മണ്ണ് ചാടിക്കുന്നൊരു വിഷയം നമ്മുടെ നാട്ടിൽ പൊതുവായിട്ട് കാണപ്പെടുന്നുണ്ട്. അപ്പോൾ ഉറുമ്പ് മണ്ണ് കൊണ്ടുപോയിട്ടിട്ട് നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഉറുമ്പ് വയറ് തിന്ന് പിന്നെ അതിൻ്റെ വയറ് ഇൻസുലേഷൻ പോയി പൊതുവെ ഷോർട്ട് സർക്യൂട്ടും അതുപോലെ തന്നെ കറണ്ട് ബില്ല് നല്ല നല്ലൊരു രീതിയിൽ വർദ്ധിക്കാനും സാധ്യമാണ്. അപ്പോൾ നമ്മൾ പൊതുവെ ഒരു സ്വിച്ച് ബോർഡിൽ നിന്നും അടിയിലേക്ക് പൈപ്പ് വെട്ടിയിട്ട് മറ്റൊരു സ്വിച്ച് ബോർഡിലേക്ക് വയർ വലിക്കുന്നൊരു സമ്പ്രദായം നമ്മൾ ഒഴിവാക്കിയിട്ട് നമ്മളെപ്പോഴും പാരലായിട്ട് കട്ട് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ മുകളിലൂടെ കട്ട് ചെയ്ത് താഴോട്ട് ഇറക്കുന്ന ഒരു സിസ്റ്റമാണ് നമ്മളെപ്പോഴും ഫോളോ ചെയ്യുന്നത്. അതിപ്പോൾ അത് വയറിങ്ങിൻ്റെ കൂട്ടത്തിൽ നന്നായി ശ്രദ്ധിക്കേണ്ട ഒരു സംഭവം കൂടിയാണത്.
ESPEE Conduits, a product of Sharon Group.